തുടർച്ചയായിട്ടുള്ള 11-ാം ദിവസവും കേരള ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ സ്വന്തമാക്കി മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമെത്തിയ ബസൂക്ക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് സർവിന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ബസൂക്ക എന്ന് പറയുന്ന സിനിമയുടെ ഇന്നലത്തെ ഒഫീഷ്യൽ കേരള കളക്ഷൻ റിപ്പോർട്ട്, അതോടൊപ്പം തന്നെ 12 ദിവസമായിട്ടുള്ള ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുമാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. രണ്ടാം വാരത്തിലും കേരള ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ സ്വന്തമാക്കാൻ മമ്മൂട്ടി ചിത്രത്തിന് സാധിക്കുന്നുണ്ട്. ആദ്യ ആഴ്ച റിലീസിനെത്തിയ ചിത്രം മികച്ച കളക്ഷൻ സ്വന്തമാക്കിയെങ്കിലും പിന്നീട് അങ്ങോട്ട് വലിയ രീതിയിലുള്ള ഡീഗ്രേഡിങ്ങും നെഗറ്റീവ് അഭിപ്രായങ്ങളും സ്വന്തമാക്കിയ ചിത്രം ബോക്സ് ഓഫീസിൽ തകരുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടത്. എന്നാൽ രണ്ടാം ആഴ്ചയിലോട്ട് കടന്നപ്പോൾ കാര്യങ്ങൾ മാറി മറിയുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മമ്മൂട്ടി ചിത്രത്തിന് ശക്തമായിട്ടുള്ള ഒരു തിരിച്ചുവരവ് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമൊക്കെ നവാഗതനായ ഡീനോ ഡെന്നീസ് ആയിരുന്നു ഈ സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ടായിരുന്നത്. മമ്മൂട്ടിക്കൊപ്പം തന്നെ ഗൗതം വാസുദേവനും കേന്ദ്ര കഥാപാത്രം എടുത്തിയ ചിത്രം മികച്ച ഒരു ത്രില്ലർ ചിത്രം എന്നുള്ളൊരു അഭിപ്രായങ്ങൾ നേടിയെടുക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന് 11-ാം ദിനമായിട്ടുള്ള ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ നോക്കാൻ സാധിച്ചിരിക്കുന്ന ഏകദേശം 44 ലക്ഷം രൂപയോളമാണെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന് ഇന്നലത്തെ മാത്രം ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 61 കോടി രൂപയോ 61 ലക്ഷം രൂപയോളം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രത്തിന് ഇതിനോടകം തന്നെയുള്ള ആദ്യ 11 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 26 കോടി പിന്നിട്ടു എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. 12-ാം ദിവസമായിട്ടുള്ള ഇന്നും ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിന് ഏകദേശം 22 ലക്ഷത്തിന് മുകളിലുള്ള ഒരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുന്നു എന്നുള്ള ഒരു അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. ഈവനിങ്ങും നൈറ്റ് ഷോസും എല്ലാം തന്നെ അത്യാവശ്യം ഒരു നല്ലൊരു ബുക്കിംഗ് സ്വന്തമാക്കാൻ ചിത്രത്തിന് സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കടുത്ത രീതിയിലുള്ള ഡീഗ്രേഡിംഗ് തന്നെയാണ് ബസൂക്ക എന്ന് പറയുന്ന സിനിമ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങളിൽ ശക്തമായിട്ടുള്ള തിരിച്ചറിവ് കാണാൻ സാധിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ മമ്മൂട്ടി ചിത്രം ബസൂക്ക എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ എത്ര വരെ പോകുമെന്നാണ് നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യുന്നതോട് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.